നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ദുർബല വിഭാഗങ്ങളുടെ വിദ്യാഭ്യാസ സാമ്പത്തിക താൽപര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനായി അവതരിപ്പിച്ചതാണ് ST sub പ്ലാനും SC sub പ്ലാനും. എന്നാൽ പാവപ്പെട്ടവർക്കുള്ള ആ ധനസഹായത്തിൽ പോലും കൈയിട്ട് വാരുന്ന അല്ലെങ്കിൽ ദുർവിനിയോഗം ചെയ്യുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. അത്തരത്തിൽ പട്ടികജാതി പട്ടികവർഗ ക്ഷേമത്തിനുള്ള ഫണ്ടുകൾ വകമാറ്റി ചെലവഴിച്ചതിൽ വിവാദത്തിലായിരിക്കുകയാണ് മധ്യപ്രദേശ്. രേഖകൾ പ്രകാരം ഈ വർഷം കേന്ദ്ര ധനസഹായം നൽകുന്ന ഒരു ഉപപദ്ധതിക്ക് കീഴിലുള്ള SC ST ക്ഷേമ ഫണ്ടുകളിൽ ചിലത് മതപരമായ സ്ഥലങ്ങൾ, മ്യൂസിയങ്ങൾ, പശുക്ഷേമം എന്നിവയ്ക്കായി വകമാറ്റുന്നതായാണ് മധ്യപ്രദേശിന് നേരെ ഉയർന്ന ആരോപണങ്ങളെന്നത്. ഇതിനെതിരെ രാജ്യത്തിന്റെ പല ഭാഗത്തു നിന്നും ശക്തമായ വിമർശനങ്ങളും ഉയർന്നു വരുന്നുണ്ട്. അതേസമയം ഇത് അസാധാരണമെങ്കിലും SC ST വിഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾക്കും ഈ ചെലവിന്റെ പ്രയോജനം ലഭിക്കുമെന്നാണ് സംസ്ഥാന ധനകാര്യ വകുപ്പ് ഉദ്യോഗസ്ഥൻ പറയുന്നത്. സംസ്ഥാന ധനമന്ത്രി ജഗദീഷ് ദേവ്ഡയാണെങ്കിൽ ഇതിനെക്കുറിച്ച് പ്രതികരിക്കാൻ പോലും തയ്യാറായിട്ടില്ല. ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് അനുസരിച്ച് പശുക്ഷേമത്തിന് മാത്രമായി 252 കോടി രൂപയിൽ SC ST ഉപപദ്ധതിയിൽ നിന്ന് 95.76 കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. മാത്രമല്ല, മതപരമായ 6 സ്ഥലങ്ങളുടെ പുനർവികസനത്തിനായും നടപ്പ് സാമ്പത്തിക വർഷങ്ങളിൽ അനുവദിച്ച പണത്തിന്റെ പകുതിയോളം SC ST ഉപപദ്ധതിയിൽ നിന്നുള്ളതാണ്. അതേസമയം പൊതു ഉപപദ്ധതിയിൽ SC ST sub plan തുക ഉപയോഗിക്കുന്നത് ഒരു അപവാദമാണെന്നും അടിസ്ഥാന സൗകര്യ വികസന പ്രവർത്തനങ്ങളിൽ അത് ഉപയോഗിക്കുന്ന സാഹചര്യം പ്രത്യേക സന്ദർഭങ്ങളിൽ മാത്രമേ ഉണ്ടാകൂ. കൂടാതെ SC ST വിഭാഗങ്ങളിൽപ്പെട്ടവർക്കും അടിസ്ഥാന സൗകര്യ പ്രവർത്തനങ്ങളുടെ പ്രത്യക്ഷത്തിലും അല്ലാതെയുമുള്ള പ്രയോജനം ലഭിക്കും. ബജറ്റ് സമ്പ്രദായത്തിന് കീഴിൽ SC ST sub plan പണം ആവശ്യാനുസരണം ജനറൽ സബ് പ്ലാനിനായി കൈമാറുന്നതിന് നിരോധനമില്ല എന്നുമാണ് ധനവകുപ്പ് ഉദ്യോഗസ്ഥൻ അവകാശപ്പെടുന്നത്. എന്നാൽ ഉപപദ്ധതിക്കായി മുൻ ആസൂത്രണ കമ്മീഷൻ പുറപ്പെടുവിച്ച മാർഗനിർദ്ദേശങ്ങളുടെ ലംഘനമാണിതെന്നാണ് ആദിവാസി കാര്യ വിദഗ്ധൻ വിനേഷ് ജ പ്രതികരിച്ചത്. അതിനാൽ തന്നെ ക്ഷേത്രങ്ങൾ, മ്യൂസിയം, ഗോശാലകൾ എന്നിവയുടെ നിർമ്മാണത്തിന് SC ST ഉപപദ്ധതി ഉപയോഗിക്കുന്നത് ന്യായീകരിക്കാനാവുന്നതല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. SC ST ജനവാസ മേഖലകളിൽ അവർ ഗോശാലകൾ തുറന്നാലും SC ST ജനസംഖ്യയുടെ ക്ഷേമവുമായി അതിന് യാതൊരു ബന്ധവുമില്ല. അതിനാൽ ഇത് സർക്കാരിന്റെ നേരിട്ടുള്ള ഫണ്ട് ദുരുപയോഗമാണെന്ന് ജായെ പിന്തുണച്ചുകൊണ്ട് മറ്റൊരു ഗോത്രപ്രവർത്തകൻ വിക്രം അജരയും വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും പാവപ്പെട്ടവർക്കുള്ള ധനസഹായത്തിൽ പോലും കൈയിട്ട് വാരിയില്ലെങ്കിൽ മനസ്സമാധാനം കിട്ടാത്ത, അല്ലെങ്കിൽ ദുർബല വിഭാഗങ്ങളുടെ ആവശ്യങ്ങളെക്കാൾ വലുതാണ് പശുവും അമ്പലവും എന്ന് പറയാതെ പറഞ്ഞ മധ്യപ്രദേശ് സർക്കാരിനെതിരെ ഇപ്പോൾ ഉയരുന്നത് രൂക്ഷ വിമർശനങ്ങൾ തന്നെയാണ്.